ക്രൂശിതനൊപ്പം കാൽവരിയിലേക്ക് പതിനഞ്ചാം ദിനം. ഒരിക്കൽ നിഴൽ ശരീരത്തോട് ചോദിച്ചു, എന്നേക്കാൾ വിശ്വസ്തനായ ഒരു സ്നേഹിതൻ നിനക്ക് വേറെ ആരാണുള്ളത്? വെയിലത്തും നിലാവത്തും ഒക്കെ ഞാൻ നിന്റെ കൂടെയില്ലേ? അപ്പോൾ ശരീരം പറഞ്ഞു, ശരിയാണ്, വെയിലത്തും നിലാവത്തും ഒക്കെ നീ എന്റെ കൂടെയുണ്ട്. പക്ഷേ ഇരുട്ടത്ത് നീ എന്നെ വിട്ടിട്ട് പോവുകയല്ലേ ചെയ്തത്? അപ്പോൾ നീ എന്റെ യഥാർത്ഥ സ്നേഹിതനാണോ? സ്നേഹമുള്ളവരെ, വെയിലത്തും നിലാവത്തും ഇരുട്ടത്തും ഒക്കെ നമ്മുടെ കൂടെയുള്ള നമ്മുടെ യഥാർത്ഥ സ്നേഹിതൻ നമ്മുടെ ഈശോ മാത്രമാണെന്ന് നാം തിരിച്ചറിയണം. നമുക്ക് സുഖവും സന്തോഷവുമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി കൂട്ടുകാരുണ്ടാകാം. എന്നാൽ ദുഃഖവും ആപത്തുമൊക്കെ വരുമ്പോൾ അവർ നമ്മെ ഇട്ടിട്ട് പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ യഥാർത്ഥ സ്നേഹിതൻ ഈശോ മാത്രമാണ്. മനുഷ്യരോട് മരങ്ങൾ പറയുന്ന ഒരു സങ്കടമുണ്ട്, നിങ്ങൾ ഞങ്ങളിൽ നിന്നും എത്രയോ കുരിശുകൾ ഉണ്ടാക്കി, എന്നിട്ട് നിങ്ങളിലെന്തേ ഒരു ക്രിസ്തു പോലും ഉണ്ടാകാത്തത്? ഈ നോമ്പുകാലത്ത് നമുക്ക് മറ്റൊരു ക്രിസ്തുവായി മാറാം. ഈശോയെ സ്നേഹിച്ചുകൊണ്ടും ഈശോയുടെ പ്രമാണങ്ങൾ അനുസരിച്ചുകൊണ്ടും മറ്റുള്ളവരെ നമ്മളിലേക്ക് ചേർന്ന് നിർത്തിക്കൊണ്ടും മറ്റുള്ളവർക്ക് സഹായഹസ്തം നീട്ടിക്കൊണ്ടും മറ്റുള്ളവരെ ക്ഷമിച്ചുകൊണ്ടും മറ്റു ക്രിസ്തു നമ്മിലും ഉടലെടുക്കട്ടെ. ഈ നോമ്പുകാലത്ത് ഈശോയെ സ്നേഹിതനെ പോലെ കണ്ട് സ്വീകരിക്കാൻ, ഈശോയെ സ്നേഹിതനാക്കി മാറ്റുവാൻ, മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കണം. ഈ വലിയ നോമ്പിൽ നമുക്ക് ഈശോയെ ആഹരിക്കാം. ഈശോയെ സ്വീകരിക്കുന്നവൻ മറ്റു ക്രിസ്തുവായി മാറുന്നു. കുർബാന സ്വീകരിക്കുന്നവൻ കുർബാനയായി മാറട്ടെ. സ്തുതിയായിരിക്കട്ടെ.